ലക്സംബർഗ് നഗരത്തിലെ ശാന്തമായ ഒരു തെരുവ്. അവിടെ പഴയ ഒരു ഓഫീസിൽ ഇരുപത്തിനാല് വയസ്സുള്ള പിയറി ബർണോൺ എന്ന ഒരു ചെറുപ്പക്കാരൻ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കിയിരിക്കുകയാണ്. കൂടെ കൂട്ടുകാരായ നിക്കോളസ് ബാച്ചലും അർണോൾഡ് വാലസോയുമുണ്ട്. അവർ ആകാംക്ഷയിലാണ് ഒരു സംഗീതം പിറവികൊള്ളുന്നത് കാണാൻ, കേൾക്കാൻ. അവരെഴുതിയ കമ്പ്യൂട്ടർ കോഡുകളിലൂടെ സംഗീതം പുറത്തേക്ക് വരുന്നതിനായാണ് അവരുടെ കാത്തിരിപ്പ്. അങ്ങനെ ആ സായാഹ്നത്തിൽ ആ അത്ഭുതം സംഭവിച്ചു. മണിക്കൂറുകളോളം വിഷമിപ്പിച്ച ഡീബഗിങ്ങിന് ശേഷം ഒരു ഈണം സ്പീക്കറുകളിൽ നിന്ന് പുറത്തേക്ക് വന്നു. അതത്ര ഗംഭീര സംഗീതമൊന്നുമായിരുന്നില്ല, പക്ഷേ അതിലൊരു പുതുമയുടെ ഇമ്പമുണ്ടായിരുന്നു. പുതിയൊരു കാര്യം പിറന്നതിൻ്റെ സൂചന അതിലുണ്ടായിരുന്നു. പിയറിയുടെ കണ്ണുകൾ തിളങ്ങി, അവൻ്റെ ചെവികൾ വിടർന്നു. അവൻ കൂട്ടുകാരെ അടുത്തേക്ക് വിളിച്ച് അത് കേൾപ്പിച്ചു. വർഷം രണ്ടായിരത്തി പതിനാറ്. എ ഐ നിർമ്മിച്ച സംഗീതത്തിന്റെ പുതുവഴികൾ അവർക്ക് മുന്നിൽ തുറക്കുകയായിരുന്നു. ക്ലാസിക്കൽ സംഗീതത്തോട് അടങ്ങാത്ത അഭിനിവേശമുള്ള ആളായിരുന്നു പിയറി. മഹത്തായ സംഗീതവും പാറ്റേണുകളും അതിൻ്റെ മാന്ത്രിക ഘടനയും കണ്ട് അത്ഭുതപ്പെട്ടിരുന്ന ചെറുപ്പക്കാരൻ. വ്യക്തികൾക്കനുസരിച്ച് സംഗീതത്തിന്റെ മൂഡുകൾ നിർണ്ണയിക്കാനാവുമോ? യന്ത്രത്തിന് മനുഷ്യൻ നിർമ്മിക്കുന്നത് പോലെ സംഗീതം നിർമ്മിക്കാനാവുമോ? ഇതൊക്കെയായിരുന്നു പിയറിയുടെ മനസ്സിനെ പിന്തുടർന്ന ചോദ്യങ്ങൾ. വളർന്നുവരുന്ന ഡീപ് ലേണിംഗ് മേഖലയിലാണ് ഇതിനുള്ള ഉത്തരമുള്ളതെന്ന് കോഡറായ നിക്കോളാസ് പിയറി വിശ്വസിച്ചു. സംഗീത സ്കോറുകളുടെ വലിയ ഡാറ്റാ സെറ്റുകളിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു അൽഗോരിതം സൃഷ്ടിക്കാനുള്ള സാധ്യത അദ്ദേഹം കണ്ടിരുന്നു. സംഗീത വ്യവസായത്തിലെ പരിചയസമ്പത്തുള്ള അർണോൾഡ് സാങ്കേതികവും കലാപരമായ ലോകങ്ങൾ തമ്മിലുള്ള നിർണായകമായ ആ പാലം പണിതു. എ ഐക്ക് മൊസാർട്ട്, ബീഥോവൻ എന്നിവരുടെ സംഗീതം പഠിപ്പിക്കാനായിരുന്നു ആദ്യ ശ്രമങ്ങൾ. ഒരു യന്ത്രത്തിന് സംഗീതത്തിന്റെ ഇമോഷൻ ശരിക്കും മനസ്സിലാക്കാൻ കഴിയുമോ? വെറും സംഗീതത്തിന്റെ നോട്ടുകൾ മാത്രമല്ല, അവ ഉണർത്തുന്ന വികാരങ്ങൾ പോലും. രണ്ടായിരത്തി പതിനേഴിൽ ഐവ ഒരു ചരിത്ര നേട്ടം കൈവരിച്ചു. ഫ്രാൻസിലെ സേക്കം എന്ന സംഗീത കോപ്പിറൈറ്റ് സൊസൈറ്റി ഔദ്യോഗികമായി ഐവയെ ഒരു സംഗീതജ്ഞനായി അംഗീകരിച്ചു. ഇത് ലോകത്ത് ആദ്യമായാണ് ഒരു എ ഐയെ ഒരു സർഗാത്മക കലാകാരനായി അംഗീകരിക്കുന്നത്. അതായത് ഐവ ഉണ്ടാക്കുന്ന സംഗീതത്തിനും രചനയ്ക്കും മനുഷ്യരുടേതിന് സമാനമായ റോയൽറ്റിയും ക്രെഡിറ്റും ലഭിക്കുമെന്നർത്ഥം. ഒരു യന്ത്രത്തിന് മനുഷ്യനെ പോലെ ക്ലാസിക്കൽ സംഗീതം സൃഷ്ടിക്കാൻ കഴിയുമോ? അതും മൊസാർട്ടിൻ്റെയും ബീഥോവൻ്റെയും ബാക്കിൻ്റെയും പോലെ മനോഹരമായ ആത്മാവിനെ സ്പർശിക്കുന്ന സംഗീതം. അവർ മുപ്പതിനായിരത്തിലധികം ക്ലാസിക്കൽ സംഗീത സ്കോറുകൾ ഐവയെ പഠിപ്പിച്ചു. ഈ സ്കോറുകൾ പതിനാലാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും മഹാന്മാരായ സംഗീതജ്ഞരുടെ സൃഷ്ടികളാണ്. ഐവ ഈ സംഗീതത്തിന്റെ പാറ്റേണുകൾ, ഹാർമണികൾ, റിതം, ഘടന എന്നിവ പഠിച്ചു.
പക്ഷേ ഇവിടെ ഒരു ചോദ്യമുയർന്നു, ഒരു യന്ത്രത്തിന് സംഗീതത്തിന്റെ വികാരം പഠിക്കാൻ കഴിയുമോ? മനുഷ്യന്റെ സന്തോഷം, ദുഃഖം, പ്രണയം, ഭയം ഇതെല്ലാം ഒരു കോഡിങ്ങിന് എങ്ങനെ മനസ്സിലാക്കാനാകും? ഇതിന്റെ ഉത്തരം ഐവയുടെ സൃഷ്ടികളിൽ കാണാം. ഐവ വെറുതെ പഴയ സംഗീതം കോപ്പി ചെയ്യുന്നില്ല, അത് പുതിയ ഒറിജിനൽ സംഗീതം സൃഷ്ടിക്കുന്നു. ഉദാഹരണത്തിന് ഐവയുടെ ഏറ്റവും പ്രശസ്തമായ ഒരു സൃഷ്ടിയാണ് ജനസിസ് എന്ന സംഗീതം. ഈ സംഗീതം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പഴയകാല ക്ലാസിക്കൽ സംഗീതത്തിന്റെ ഒരു സ്പർശം അനുഭവപ്പെടും. പക്ഷേ അതിനോടൊപ്പം ഒരു ആധുനിക പുതുമയുള്ള ശൈലിയും കാണാം. ഈ സംഗീതം രണ്ടായിരത്തി പതിനേഴിൽ പാരീസിലെ ഒരു യഥാർത്ഥ ഓർക്കസ്ട്ര വായിച്ചു. ആയിരക്കണക്കിന് ആളുകൾ അത് കേട്ട് അത്ഭുതപ്പെട്ടു. ആ നിമിഷം എ ഐയുടെ സംഗീതം മനുഷ്യന്റെ ഹൃദയത്തെ സ്പർശിച്ചു എന്നതിനുള്ള തെളിവായിരുന്നു. നിങ്ങൾക്കും അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ കയ്യിലെ ആ ഹെഡ്സെറ്റ് എടുത്തു വെച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, ഈ സംഗീതം ശരിക്കും ഐവയുടെ സൃഷ്ടിയാണോ, അതോ മനുഷ്യന്റെ പഴയ സംഗീതത്തിന്റെ ഒരു റീമിക്സ് മാത്രമാണോ, അതോ കേവലം ഒരു അനുകരണം മാത്രമാണോ നടത്തുന്നത്? ഈ പാട്ടുകൾ കേട്ട ശേഷം നിങ്ങൾ തന്നെ പറയുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഇനി ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും പുതിയ എ ഐ മുന്നേറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെഡ്ര സ്റ്റുഡിയോ ഒരു video content creation A I കമ്പനിയാണ്. ഹെഡ്ര ഉപയോഗിച്ച് text to video, audio to video എല്ലാം അതിമനോഹരമായി റിയലിസ്റ്റിക്കായി നിർമ്മിക്കാനാവും.
Introducing Hedra Studio and Character three.
The most powerful omnimodal Gen A I model in the world.
Featuring full body expression,
emotional control,
and dynamic environments.
From our world
to the next. Tell your story with all of the leading image, audio, and video models at your command.
Your new all-in-one creation platform.
Hedra Studio and Character three. Available today at hedra dot com.
A I ഉപയോഗിച്ച് നമുക്ക് റിയലിസ്റ്റിക്കായ ചിത്രങ്ങൾ നിർമ്മിക്കാം, വീഡിയോകൾ നിർമ്മിക്കാം. അപ്പോഴും വിഷമം നേരിടുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ നിർമ്മിക്കുന്ന ക്യാരക്ടേഴ്സിന്റെ ലിപ്സിംഗ് ആയിരുന്നു അത്. പക്ഷേ ഇപ്പോൾ അതിന് പരിഹാരമാവുകയാണ്. ഹെഡ്ര ലാബ്സ് ഉപയോഗിച്ച് ആ പ്രശ്നം പരിഹരിക്കുന്നു.
Up at two A M. This orbit's getting smaller. This solar system's in your honor. I know that things were dark before me. When I met you, you were a planet still uncharted, a star that was disregarded. I turned the light back on.
ഹെഡ്ര ലാബ്സ് ക്യാരക്ടർ ത്രീ സംസാരിക്കുന്നതിനും പാടുന്നതിനുമനുസരിച്ച് ചുണ്ടനക്കുന്നത് കൃത്യമായി ചെയ്യുന്നു. എന്നാൽ മറ്റൊരു ചുണ്ടനക്കൽ പരിപാടിയിലേക്ക് വരാം. ഇവിടെ പക്ഷേ നമ്മുടെ ശബ്ദത്തിന് അവതാറുകളാണ് ചുണ്ടനക്കുന്നത്. കാര്യം പറയാം, നമുക്ക് ഒരു സൂം മീറ്റിംഗ് ഉണ്ടെന്ന് കരുതുക. ആ സൂം മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ള സമയത്ത് നമ്മൾ പ്രസന്റബിളായ രീതിയിലല്ല ഇരിക്കുന്നത് എന്ന് കരുതുക. ഇവിടെയാണ് ഗെറ്റ് പിക്കിൾ ഇടപെടുന്നത്.
As you can see, I'm on a Zoom call. But what if I told you I'm not actually in front of the camera right now? This is my A I body double lip syncing to my voice in real time. That means while I look professional on screen, I might be out taking a walk or just relaxing on the couch. With Pickle, meetings will never be the same again.
ചൈനയുടെ രണ്ടാമത്തെ ഡീപ് സീക്ക് വിപ്ലവം മാനുസ്, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നിറയുകയാണ് എ ഐ ലോകത്ത്. മോണിക്ക വികസിപ്പിച്ചെടുത്ത മാനുസ് എന്ന അടുത്ത തലമുറ എ ഐ ഏജന്റിലൂടെ ചൈന എ ഐ ലോകത്ത് ഒരു ബോംബിട്ടിരിക്കുകയാണെന്ന് പറയാം. ഇതൊരു എ ഐ ഏജന്റാണ്. ഈ എ ഐക്ക് കോഡ് ചെയ്യാനും ഡേറ്റ വിശകലനം ചെയ്യാനും വർക്ക് ഫ്ലോകൾ ഓട്ടോമേറ്റ് ചെയ്യാനും മനുഷ്യന്റെ ഇടപെടലുകളൊന്നുമില്ലാതെ ക്ലൗഡിൽ ഒരേ സമയം ഒന്നിലധികം ടാസ്കുകൾ കൈകാര്യം ചെയ്യാനും സാധിക്കുന്നു. വിദഗ്ധർ ഇതിനെ ചൈനയിലെ രണ്ടാമത്തെ ഡീപ് സീക്ക് വിപ്ലവം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സിനിമാ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഇടപെടാനും ഈ എ ഐ മോഡലിനാവും. എഡിറ്റിംഗിലെ ദൃശ്യങ്ങൾ വിശകലനം ചെയ്ത് ഏറ്റവും ആകർഷകമായ രംഗങ്ങൾ തിരഞ്ഞെടുക്കാനും അവയെ യോജിപ്പിച്ച് ഒരു പൂർണ്ണ സിനിമാറ്റിക് അനുഭവം സൃഷ്ടിക്കാനും ഈ എ ഐ മോഡലിന് കഴിയും. ക്ലിങ് ഓപ്പൺ എ ഐയുടെ സോറ വീഡിയോ മോഡലിനെ വെല്ലുവിളിക്കുന്ന ഒരു ചൈനീസ് മോഡലാണ്. ഇതിന്റെ ഒരു വീഡിയോ എഫക്റ്റ് പരിചയപ്പെടാം. ഒരു ഫോട്ടോയെ ഒരു കോമിക് വീഡിയോയായി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ എന്റെ തന്നെ രണ്ട് ചിത്രങ്ങൾ ക്ലിങ്ങിന് കൊടുത്തു. എന്നിട്ട് ഈ എഫക്റ്റിൽ പണി ചെയ്യാൻ ഏൽപ്പിച്ചു. ദാ കിട്ടിയ റിസൾട്ടാണിത്. അടുത്ത ബുധനാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് വീണ്ടും കാണാം. അപ്പോൾ കാലമായി കാലം എ ഐ.